ഇനിയിപ്പോൾ നമുക്ക് പെരുന്നാൾ നമസ്കാരത്തിന് മുൻപായി തന്നെ ഫിത്ർ സകാത്ത് കൊടുത്ത് തീർക്കേണ്ടതുണ്ട്. എന്തിനാണ് ഫിത്ർ സകാത്ത് നമ്മുടെ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇതിലെന്തൊക്കെ യുക്തിയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ. അപ്പോൾ റമദാൻ മാസത്തിൽ നമുക്ക് നോമ്പ് അനുഷ്ഠിക്കുവാനുള്ള അവസരം തന്നതുകൊണ്ടും അഥവാ അള്ളാഹുവിനെ നന്ദി ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മാത്രവുമല്ല നമ്മുടെ ഇബാദത്തുകളിൽ നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഖുർആൻ പാരായണമാകട്ടെ, ഏതുമാകട്ടെ, തറാവീഹാകട്ടെ, ഇതിലൊക്കെ വന്നിട്ടുള്ള വീഴ്ചകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഫിത്റുൽ സക്കാത്ത് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത് അഥവാ നിർബന്ധമാക്കിയിട്ടുള്ളത്. അത് എല്ലാവരും നൽകേണ്ടതുണ്ട്, ഓരോ മുസ്ലിമും നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ലോങ് വീഡിയോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു യുക്തി എന്ന് പറയുന്നത്, പെരുന്നാൾ ദിവസം എല്ലാവരും കഷ്ടപ്പാടില്ലാതെ, ദാരിദ്ര്യമില്ലാതെ, ആരുടെയും മുമ്പിൽ കൈനീട്ടാതെ ആഘോഷിക്കണം എന്നുള്ള ഒരു യുക്തി കൂടി ഇസ്ലാമിനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്, ഇതിനപ്പുറവും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ആ ഒരു ലോങ് വീഡിയോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ.